ഇന്ന് നീന്താൻ പേര് കൊടുത്തേക്കണ ആൾക്കാര് ആംബുലൻസിന്റെ പുറകിൽ ലൈനപ്പ് ആവേണ്ടതാണ്.
ഇവിടെ ഉള്ളവരെല്ലാരും കൂടി അല്ലേ? മൈക്ക് വേണോ? നമസ്കാരമല്ലേ? ഇതിലേക്ക് വന്നിരിക്കുന്നത് എല്ലാവർക്കും എന്റെ നമസ്കാരം. സംബോധന ചെയ്യുന്നില്ല. കാര്യം നമ്മളെല്ലാവരും ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനിത് കേട്ടിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഓരോ സ്ഥാനത്ത് ഇരുന്ന് നമ്മൾ സ്പോർട്സ് ഇതിന് ഇതൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ, പേരൻസ്, ഇവരെല്ലാരും കൂടി ഒത്തൊരുമ ഇതൊരു സൗഹാർദ്ദമായിട്ടുള്ളൊരു നീന്തൽ നടക്കുന്നതാണ് ഇത്. അപ്പൊ നമ്മളുടെ സേഫ്, നമ്മുടെ ഇപ്പൊ എല്ലായിടത്തും മുങ്ങി മരിക്കുകയാണ്. പല സ്ഥലത്തും നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലും നമ്മൾ കുട്ടികളിപ്പോ സേഫ് അല്ല. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ പേരൻസും, ഇപ്പൊ ഞാൻ പറഞ്ഞ 18 വയസ്സുള്ള പേരൻസ് ഇവിടെ വരണം എന്നാണ് കമ്പൽസറി ആയിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങൾ മാത്രമല്ല, എല്ലാവരെയും നമ്മൾ പ്രചോദനം എടുത്തിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവരണം. ഇവിടെയാണ് നിങ്ങൾക്ക് എല്ലാം ഫ്രീ ആയിട്ട് നിങ്ങളുടെ സാർ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ ഇവിടെ ഇതിൽ കൗൺസിലറുണ്ട്, അതേപോലെ ആസ്റ്റർ മെഡിസിറ്റി, പിന്നെ വേറെ ആരൊക്കെയാണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കേട്ടതോടത്തോളൂ. ഇത്രയും നന്നായിട്ട് നമ്മുടെ ഇതിന്റെ ലീഡേഴ്സ് പലരും ഉണ്ട്.
ഇതുവരെ പഠിച്ച എല്ലാ ആളുകളും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്യാനായിട്ട്. അത് നല്ലൊരു തുടക്കമാണ്. ഇത് തുടങ്ങിയിട്ട് 10-15 വർഷമായെന്നാണ് ഞാനിത് കാണാറുണ്ട്. പക്ഷെ എനിക്കിവിടെ വരാൻ പറ്റിയില്ല. ഇപ്പൊ ഈ ഒരു സാഹചര്യം എന്നോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും വരാം. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞാൻ എവിടെയും പോകാറില്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വരണമെന്ന്.
കഴിഞ്ഞ 15 വർഷങ്ങൾക്കിടെ 11,000-ത്തിലേറെ പേരെ നീന്തൽ പഠിപ്പിച്ചും അവരെ ഒരു സുരക്ഷിത ജീവിതത്തിലേക്ക് നയിച്ചും ശ്രീ Saji valasseril sir സമൂഹത്തിന് നൽകിയ സംഭാവന.
കരയെ കൂടെ നടക്കുന്ന അത്രയും തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് വെള്ളത്തിൽ നീന്തൽ എന്നുള്ളത്. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവന് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേരൻസാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ കുട്ടികളെയൊക്കെ നേരെ റോട്ടിലേക്ക് വിടൂലല്ലോ, നടത്താൻ പഠിപ്പിച്ചിട്ടല്ലേ റോട്ടിലേക്ക് വിടുള്ളൂ, കൈ പിടിച്ച്. അതുപോലെ തന്നെ ഒരു കൈ പിടിച്ച് പഠിപ്പിക്കലാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് നീന്തൽ പഠിപ്പിക്കല്. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മാസം ഒരു മണിക്കൂർ ബുദ്ധിമുട്ടാൻ പേരൻസ് തയ്യാറായി കഴിഞ്ഞാൽ കുട്ടികളൊന്നും മുങ്ങി മരിക്കില്ല, ഒരു കുട്ടി പോലും മുങ്ങി മരിക്കില്ല. നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് വൈകല്യം പ്രശ്നമല്ല. 10 വൈകല്യമുള്ളവരെ ഈ 780 മീറ്റർ ആലുവ പെരിയാർ ഞാൻ നീന്തിച്ചിട്ടുണ്ട്. അതിലൊരാളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് രതീഷ്. രതീഷിന് അരയ്ക്ക് കീഴോട്ട് താഴ്ന്ന ആളാണ് രതീഷ്. രതീഷ് നിസ്സാര ദിവസം കൊണ്ട് ആലുവ പെരിയാർ ക്രോസ് ചെയ്ത ആളാണ്. ഇദ്ദേഹം റമീസ് ഈ വർഷം പഠിക്കാൻ വന്നേക്കുന്നതാണ്. ഇദ്ദേഹത്തിനും അതുപോലെ തന്നെ അരയ്ക്ക് താഴേക്കാണ് കംപ്ലൈന്റ്. അപ്പൊ മാമിനെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു. സുനീഷാണ് ഈ കടവ്. ഞാൻ കടവ് നഷ്ടപ്പെട്ട് കടവ് നഷ്ടപ്പെട്ട് ഞാൻ കറങ്ങി നടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. 1000 പേരിൽ കൂടുതൽ എനിക്ക് പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇന്നസെന്റ് ഒരു സിനിമയിൽ തോട്ടിയും വടിയും കൊണ്ടുവരുന്ന കാര്യം. ഒരു സിനിമയിൽ ആനയില്ല, ആനയെ മേയ്ക്കാനുള്ള ഒരു തോട്ടിയും വടിയും ഇന്നസെന്റിന്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു സിനിമയിൽ നമ്മൾ മുഴുവൻ നീളം കണ്ടതാണ് ഗജകേസരി യോഗം. അതുപോലെ ഞാനിവിടെ ഈ ആലുവയുടെ പരിസരത്ത് ഒരു 3-4 കിലോമീറ്ററിൽ എവിടെ നമുക്ക് പഠിപ്പിക്കാം. അപ്പം ഞാൻ ആലുവ അവിടെ ശിവക്ഷേത്രത്തിന്റെ അടുത്തായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ നിന്ന് സ്ഥലം നഷ്ടപ്പെട്ടു. ഞാനപ്പം ഇങ്ങനെ കറങ്ങി ഒത്തിരി ഇങ്ങനെ നടന്നു നടന്ന് നടന്ന് അപ്പൊ സുനീഷ് എന്നെ കൂടെ കൂട്ടി. സുനീഷ് പറഞ്ഞു, എൻ്റെ വാർഡിൽ നല്ലൊരു സ്ഥലമുണ്ട് ചേട്ടാ നമുക്ക്. അപ്പൊ ഇവരെ എങ്ങനെയാന്ന് വെച്ചാൽ സുനീഷും വൈഫും നീന്തി കടക്കാൻ വേണ്ടിയിട്ട് അവിടെ പഠിക്കാൻ വന്നതാണ്. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ സുനീഷ് നമ്മുടെ കൂടെ കൂട്ടി ഇവിടെ വന്ന നല്ലൊരു കടവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഈ കടവ് തന്നത് സുനീഷാണ്. സുനീഷാണ് ഈ കടവ് തന്നത്.
ഇനി നമ്മുടെ ഇന്നത്തെ വേറൊരു പ്രത്യേക അതിഥിയാണ് ഒന്ന് കേട്ടാണ് ഐശ്വര്യ. മെഡിക്കൽ ടീമിന്റെ സപ്പോർട്ട് നമുക്കുണ്ടെന്നുള്ളത് തെളിയിച്ചതാണ് ഇന്ന് ഐശ്വര്യ മേഡം.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സുപ്രഭാതം നേരുന്നു. എത്രയും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മേഴ്സി മാം, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഐശ്വര്യ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആശാൻ, ആശാന്റെ ശിഷ്യന്മാരെ, സുഹൃത്തുക്കളെ, ഇത് വളരെ എന്താ പറയുക, സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. നമുക്ക് അറിയാം, ഈ ദേശം കടവിന്റെ ചരിത്രം അറിയുന്നവർ എനിക്ക് തോന്നുന്നു ഈ ഗ്രൂപ്പിൽ ചിലപ്പോൾ കുറവായിരിക്കാം. ഈ ദേശം കടവിന്റെ ചരിത്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഏറ്റവും വലിയൊരു ട്രേഡ് ഏരിയ ആയിരുന്നു. കാരണം നമ്മുടെ ഈ രണ്ട് പാലങ്ങൾ വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ കച്ചവട കാര്യങ്ങളെല്ലാം നടന്നിരുന്നത് ഈ കടത്ത് കടവ് മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ദേശം കടവ് പോയി അവിടുന്ന് ദേശത്തേക്ക് പോയിട്ട് ആ വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വളരെ ഏറെ ശേഷം മാത്രമാണ് നമുക്ക് ഈ പാലങ്ങൾ വരികയും പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ പതുക്കെ ഈ ഒരു കടവിന്റെ ഇത് പ്രാധാന്യം കുറഞ്ഞു വരികയും ചെയ്തു. അപ്പൊ ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇവിടെ ഈവൻ കുളിക്കാൻ പോലും വരാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് ഈ ഇത് എന്താ പറയാ, കാരണം നമുക്കറിയാം 2 വർഷം, വർഷത്തിൽ 2 പ്രാവശ്യം നമ്മുടെ പുഴകളെല്ലാം ക്രോസ് ചെയ്ത് പോവുകയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ അവിടം വരെ വരുന്നതാണ് പുഴ വെള്ളപ്പൊക്കം വന്നിട്ട്. അപ്പൊ അത് കഴിയുമ്പോഴേക്കും ഇവിടെ കംപ്ലീറ്റ് ചെളിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പുഴയിലേക്ക് വരുവാനായിട്ട് ആർക്കും സാധിക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. അപ്പോഴാണ് നമ്മളിവിടുത്തെ സ്ഥിരം കുളിക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി വന്നിട്ട് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു അന്നത്തെ കൗൺസിലറായ മനോജുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ, അഡ്വക്കേറ്റ് മനോജ് കൃഷ്ണൻ ആളുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനൊരു വഴി ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത്. അദ്ദേഹം നമ്മളുടെ അന്നത്തെ ലോക്സഭ MP ആയിട്ടുള്ള സഖാവ് അച്യുതനുമായി സംസാരിച്ച്, CPIയുടെ സഖാവുമായിട്ട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടെ ഇങ്ങനൊരു നമ്മൾ ഇപ്പോൾ ചെളിയില്ലാതെ നടക്കാൻ പറ്റുന്നൊരു റോഡ് വികസിപ്പിച്ചെടുത്തു. ഇപ്പൊ ഈ ഒരു കടവിന്റെ ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, ഇതൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ആവാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഇപ്പോൾ മുതിർന്നവർ മുതൽ ചെറിയ പിള്ളേർ വരെ എല്ലാവർക്കും ഏത് സമയവും ഈ ഒരു സ്ഥലത്തേക്ക് വരികയും ഈ ഒരു നാച്ചർ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഈ സ്ഥലം വികസിപ്പിച്ച് എടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചു. അപ്പോ അതിന് ഞാൻ സജിച്ചേട്ടൻ്റെ അടുത്ത് നന്ദി പറയുന്നു. അതുപോലെ എല്ലാ ടീമും മെമ്പേഴ്സിൻ്റെ അടുത്തും ഞാൻ അതിന് നന്ദി പറയുന്നു.
ആസ്റ്ററിലെ മെഡിക്കൽ ടീമുകൾ ചെറിയ സ്റ്റേജ് ആയതുകൊണ്ട് എല്ലാവരെയും കയറ്റി നിർത്തുന്നില്ല. അവരൊന്ന് കൈവക്കി അവരൊന്ന് സ്വീകരിച്ചാൽ മതി. മെഡിക്കൽ ടീം വന്നേക്കണം.
ഇനി
നിമിഷമാണിത്. കാരണം നമ്മുടെ രാജ്യം വളരെയധികം അഭിമാനിക്കുന്ന ഒരു കായിക താരത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിന്. ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടി, നമ്മുടെ കായിക ലോകത്തിന്റെ വെളിച്ചമായ ഒരു അതുല്യ വ്യക്തിത്വം. 1988-ൽ ദക്ഷിണ കൊറിയയിലെ സോളിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 400 മീറ്റർ മത്സരത്തിൽ പങ്കെടുത്തു. 6 മീറ്റർ ചാടിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോങ് ജമ്പ് താരം. ഇന്ത്യൻ കായിക രംഗത്ത് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം 1989-ൽ അർജുന അവാർഡ് നൽകി രാജ്യം അവരെ ആദരിച്ചു. 2016 ജൂലൈ 24-ന് കേരള സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. യുവജനങ്ങൾക്ക് അവരുടെ സ്വപ്നങ്ങൾ പിന്തുടരാനും പ്രയത്നത്തിലൂടെ വിജയിക്കാൻ പ്രചോദനം നൽകുന്ന അവരുടെ ജീവിതം ഒരു പ്രബോധനമാണ്. ഈ മഹത് വ്യക്തിയെ സ്നേഹത്തോടെ ആദരിച്ച് ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം.
ഞാൻ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്. ഇനിയിപ്പം നിങ്ങൾ കൂടെ പറയാനുള്ളത്, ഇപ്പം കൗൺസിലർ പറഞ്ഞല്ലോ, നമ്മുടെ ഇതൊരു ഹബ്ബായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കാര്യം ഇത്ര ഏരിയ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഏരിയ ഡെവലപ്പ് ചെയ്ത് ഫ്രീ ആയിട്ട് ലാൻഡിങ് ഒരു ട്രാക്കും കൂടെ വരുന്നതിന് കുഴപ്പമില്ല. പിള്ളേരുടെ ആക്ടിവിറ്റീസും എല്ലാം ചെയ്യാനുള്ള.
അല്ല മാം, അതിനകത്ത് ഒരു കണക്ട് ചെയ്തോട്ടെ മാം. ഇത് എല്ലാ 6 മാസം കൂടുമ്പോൾ വെള്ളം കയറും.
ഓ, വെള്ളം കയറും അല്ലേ? ഓക്കെ.
അതൊരു പ്രോബ്ലം.
അപ്പം വെള്ളം കയറുന്നോണ്ട് അതൊരു നടക്കുകയല്ലെന്ന് പറഞ്ഞ് ശരിയാണ്. അപ്പം നമുക്ക് കുട്ടികൾ, ഞാനിപ്പോൾ ഏറ്റവും ഉദാഹരണമായിട്ട് ഇതൊരു ഫ്രഷ് വാട്ടറാണ്. ഫ്രഷ് വാട്ടർ നമ്മളൊരു സ്വിമ്മിങ് പൂളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ക്ലോറിനും നമുക്ക് പല ഇൻസിഡൻറ്റ്, സ്കിൻ ഇൻഫെക്ഷൻ വരും, പല ഇൻസിഡൻറ്റ്. അപ്പം ഇങ്ങനെ ഒരു ചാൻസ് നമുക്ക് ഇവിടെ കിട്ടുന്നത് നമ്മളെല്ലാവരും ഇതിലേക്ക് വരാണ്. ഞാൻ ഇച്ചിരി ദൂരമായിപ്പോയി, അല്ലെ ഞാനും വന്ന് നീന്തിയേനെ. കാര്യം പണ്ട് സ്ഥലം കുറച്ച് ദൂരമാണ്. പിന്നെ എനിക്ക് അക്കാഡമി ഉണ്ട്. എനിക്ക് രാവിലെ 5:30 ആകുമ്പോൾ, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ 5:30-ക്ക് ഞാൻ ഒരു ഗ്രൗണ്ടിൽ പോകുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴും. അതെൻ്റെ ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പഴയ മേഴ്സിക്കുട്ടനെ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേപോലെ നിൽക്കുന്നതിൻ്റെ ഒരു രഹസ്യം അതാണ്. കാര്യം ഞാൻ ഇപ്പോഴും കുട്ടികളുടെ കൂടെ വാമപ്പ് ചെയ്യും, കുട്ടികളുടെ എക്സസൈസ് ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾ എക്സസൈസ് ചെയ്യുന്നേക്കാളും നല്ല രീതിയിൽ ഞാൻ ഇപ്പോഴും ചെയ്യും. അപ്പൊ എല്ലാവരും കുട്ടികളെല്ലാവരും ചോദിച്ചു, മേഡം അപ്പ എന്തായിരുന്നു അന്ന്, അന്നത്തെ സ്കിൽസും അന്നത്തെ ഇത് എന്തായിരുന്നു? അപ്പൊ ഇപ്പൊ ഞാൻ കുട്ടികൾ ചെയ്യുന്നേക്കാളും നല്ല രീതിയിൽ ഞാൻ ഓടും, സ്ട്രൈഡ് ചെയ്യും, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ നമ്മൾ സീനിയർ സിറ്റിസൺ ആയ ശേഷം എല്ലാവരും എന്നോട് പറഞ്ഞു, മേഡം ചെയ്യരുതേ, മേഡത്തിന് എന്തെങ്കിലും. പക്ഷെ ഞാൻ ഇപ്പോഴും അത് മൈൻഡ് ചെയ്യാതെ എനിക്ക് ദൈവം സഹായിച്ച് ഇപ്പോഴും എനിക്ക് ഒരസുഖവും ഇല്ല. ഞാനിത് മുന്നോട്ട്, നിങ്ങളെല്ലാവരും എക്സാമ്പിളായി. ഈ പേരൻസ്, നിൽക്കുന്ന പേരൻസ് ഒക്കെ നമ്മൾ ആക്ടിവിറ്റീസ് നമ്മുടെ രാവിലത്തെ ഒരു 1 അവർ, നമ്മൾ 1 അവർ ഇപ്പം പറഞ്ഞില്ലേ, ഒരു 1 അവർ നമ്മൾ എക്സസൈസും കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോഴത്തെ എന്താണ് പറയണ, ഡെയിലി നമ്മുടെ റൊട്ടീൻ നമ്മുടെ കൂടെയുള്ളതാണ്. ഷുഗർ, ഡയബറ്റീസ്, പിന്നെ BP, ഇതൊക്കെ നമ്മുടെ കൂടെയുള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഒരു മരുന്നാണ് ഇത്. മരുന്ന് നിങ്ങൾ സെയിൽസ് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കൊണ്ടുവരിക. ഈ കുട്ടികളെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു പൗരനായിട്ട് വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട്
Thank Thank you, ma'am. മാമിന്റെ സാന്നിധ്യം വളരെ അഭിമാനപൂർവ്വം ഒരു എമർജൻസി മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ പരിചയപ്പെടുത്തുന്നു. Doctor Aishwarya, Aster Medcity. Emergency medicine science ഒരു ജീവൻ രക്ഷിക്കുന്ന ശാസ്ത്രം മാത്രം.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നുണ്ടോ? ഓക്കെ. ആദ്യമായിട്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു വേദി ഷെയർ ചെയ്യാൻ, ശ്രീമതി മേഴ്സി മാമിനോടൊപ്പം കൗൺസിലിനോടൊപ്പം ഒക്കെ ഒരു വേദി ഷെയർ ചെയ്യാൻ അവസരം ഒരുക്കി തന്ന സജിച്ചേട്ടനോട് വളരെയധികം നന്ദി. ആക്ച്വലി ഇതൊരു പ്രൗഡ് മൊമെന്റ് ആണ്. ഇവിടെ വന്ന് ഈ ഒരു കമ്മ്യൂണിറ്റി കാണുമ്പോൾ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പല ഏജ് ഗ്രൂപ്പിലുള്ളതും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത ഈ ഒരു കമ്മ്യൂണിറ്റി കാണുമ്പോൾ ആക്ച്വലി എനിക്കിപ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് ആണത്. കാരണം ഞങ്ങള് എന്താ ഒരു വീടിന് പുറത്ത് വേറൊരു വീട് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഒഫീഷ്യൽ ഫംഗ്ഷന് വന്നിട്ട് പോകാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൂടെയാണ് ഞാനും വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ വേറൊരു ഫാമിലി തന്നെയാണ് കണ്ടത്. എല്ലാവരുമായിട്ടുള്ള ബോണ്ടിങ്ങും കുട്ടികൾക്കാണെങ്കിൽ പോലും ഇതൊരു ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ ഡെവലപ്മെന്റ് പോലെ ഒരു വേദിയാണിത്. സോ അങ്ങനെ ഒരു വിഷൻ കൊണ്ടുവന്ന സജി ചേട്ടന് വളരെയധികം അപ്രീസിയേഷൻ നൽകുന്നു.
Sophia Teresa Sony.
അല്ല, എല്ലാവരും
Krishnendu MA.
ഇല്ല, മാം കൊടുക്കും, മാം കൊടുക്കും.
Aleena Joby. Aleena Joby. അടുത്തതായി സർട്ടിഫിക്കറ്റ് വിതരണം മേരി സന ഡെന്നി.
അത് മാറ്റിക്കഴിഞ്ഞാലും അത് മാറ്റിക്കോളണേ. അടുത്ത് കൊടുക്കും.
ക്യൂൻ ഫിസ ഫിനിഷ്.
ഞാനൊന്നും കൂടി പിടിച്ചു.
അടുത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത് ഡോക്ടർ ഐശ്വര്യ മാം ആണ്. അലോന ജോബി. നിഹാരിക ബിജു.
രണ്ടുപേരൊപ്പം വിളിക്കാം. ഇരട്ടകളാണ്.
നിരഞ്ജന ബിജു.
ഇരട്ടകളാണ്.
Anugraha Rajesh. Devika KR.
Sridevi KM. നല്ലൊരു കൈയടി കൊടുക്കാം.
മേഴ്സി മാമിന്റെ കൂടെ ഇതുപോലെ വേദി പങ്കിടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നന്ദി പറയുക എന്നൊരു കർത്തവ്യമാണ് എനിക്കുള്ളത്. അതിനു മുമ്പ് എന്നെ ഞാനാക്കിയ സജി സാറിനെ കുറിച്ചും എന്നെക്കുറിച്ചും രണ്ടു വാക്ക് പറഞ്ഞോട്ടെ. ഞാനിതുപോലെ പരിമിതികളുടെ ലോകത്ത് അല്ല, പരിമിതികളില്ലാത്ത ലോകത്ത് പരിമിതിയോടെ ജീവിക്കണം എന്ന തിരിച്ചറിവ് വന്നപ്പോൾ നിമിഷം മുതൽ എനിക്ക് നഷ്ടമായ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് ആർമിയിൽ ചേരാൻ പറ്റില്ല, പോലീസിൽ ചേരാൻ പറ്റില്ല, ഈ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, നീന്താൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നഷ്ടം എന്റെ നഷ്ടമായിട്ട് ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസരങ്ങളിൽ ഇപ്പോൾ അതിനൊക്കെ തരണം ചെയ്ത് നമ്മൾ ജീവിച്ചു പോരുന്ന സമയത്താണ് നീന്തൽ എപ്പോഴും വളരെ ഒരു ഇഷ്ടമാണ്. പുഴ കാണുമ്പോൾ എപ്പോഴും എനിക്ക് നീന്തണം, എനിക്ക് വെള്ളത്തിലൊന്ന് ഇറങ്ങിയിരിക്കാൻ പറ്റണം, അങ്ങനെ ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ശ്രീ Saji valasseril സാറിനെ കുറിച്ച് സോഷ്യൽ മീഡിയ വഴി അറിയുന്നതും ഞാൻ ചെന്നിട്ട് സാറിനെ പരിചയപ്പെടുന്നതും. സാറെന്നോട് പറഞ്ഞു, കണ്ട നിമിഷം സാറെന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, സാർ എനിക്കൊന്ന് വെള്ളത്തിലിറങ്ങി ഇരിക്കാൻ പറ്റുമോ, അത് വലിയൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നാളെ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു, 5:30 മണിക്ക് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക്, ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കാലില്ല. എടാ നീന്താൻ കയ്യോ കാലോ വേണ്ട, നീ നാളെ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. 2022 മാർച്ചിലാണ് ഞാനിവിടെ വരുന്നത്. സാറിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ സാറൊന്ന് എനിക്ക് കൈ കൊണ്ട് മാത്രമേ നീന്താൻ പറ്റൂ. അപ്പോൾ അത് ആദ്യം സാറൊന്ന് പഠിച്ചിട്ട് എന്നെ അത് പഠിപ്പിച്ചു. 22 ദിവസം കൊണ്ട് എന്നെ നീന്തൽ പഠിപ്പിച്ചിട്ട് നമ്മുടെ ആശ്രമം കടവിൽ നിന്ന് 1.5 കിലോമീറ്റർ നീന്തി മണപ്പുറം ദേശം കടവിലേക്ക് നീന്തി പെരിയാർ ക്രോസ് ചെയ്യാൻ സാധിച്ചു. അപ്പൊ അതാണ് എന്നെ ഞാനാക്കിയ സജി സാറിനോട് എനിക്കുള്ള നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നത്. പിന്നെ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് നമ്മളോടൊപ്പം വന്ന മേഴ്സി മാമിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. നമ്മുടെ കൗൺസിലർ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നൽകി ഞങ്ങളെ കൂടെ ചേർത്ത് നിർത്തിക്കുന്ന നമ്മുടെ കൗൺസിലറായിട്ട് VM Suneesh ചേട്ടന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ VRC ഫാമിലിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു മെഡിക്കൽ ടീമല്ല, മെഡിക്കൽ പാർട്ട്ണറായിട്ട് നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഐശ്വര്യ മാമാന്റെ ആസ്റ്റർ മെഡിസിറ്റി ടീം എല്ലാവർക്കും നന്ദി പറയുന്നു. അങ്ങനെ ഇന്നത്തെ ഈ ദിവസം മനോഹരമാക്കി തന്നു നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരാൾ നമ്മുടെ ബാക്കിലുണ്ട്, നമ്മുടെ ഫെമി മാമിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അതാണ്.
എൻ്റെ പേര് റമീസ്. സാർ പറഞ്ഞ ചളിക്കവട്ടം വൈറ്റിലെന്നാണ് സ്വദേശം. ഡെയിലി ഒരു 20 കിലോമീറ്റർ വൺ സൈഡും രണ്ട് സൈഡും കൂടി 40 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു വൺ വീക്കായി വരാൻ തുടങ്ങിയിട്ട്. വെള്ളത്തോടുള്ള എന്താണ് ഭയങ്കര പേടിയാണ്. ആ പേടി മാറ്റി ഓരോരോ ചലഞ്ചസ് ഞാൻ ഇങ്ങനെ മറികടന്ന് വരാണ്. 2023-ലെ മിസ്റ്റർ കേരളയായിരുന്നു. പിന്നെ വീൽ ചെയർ മാരത്തൺ ആറാണ്. അങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന സമയത്താണ് സ്വിമ്മിങ് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ രതീഷ് ചേട്ടനെ പോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ ഈ പുഴ നീന്തി കടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. സോ എല്ലാവരും ഇതേപോലെ നിങ്ങൾക്ക് അറിയുന്നവരെ, നിങ്ങളുടെ ഫാമിലിയിലായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും നിങ്ങളും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൊണ്ടുവരാൻ എന്ന് ആശംസിക്കുന്നു. Thank you.